പെട്ടെന്ന് എന്റെ കുട്ടീൻ്റെ മുന്നിൽ എത്തിച്ചേരാം. കണ്ടു കണ്ട് ജീവിക്കാനും അനുഗ്രഹിക്കാനും അള്ളാഹിനോട്.
ഞാനും സൗദി ജയിലിൽ കിടന്നിട്ടുള്ള
ജയിലിൽ കിടന്നിട്ടുണ്ട്. എത്ര?
നിരപരാധിയായിരുന്നു. ഒരു ഈ കുറച്ചൊക്കെ കോപ്പർ കമ്പിയൊക്കെ ഒരിടത്തുനിന്ന് മോഷണം പോയപ്പോൾ ഞങ്ങളെല്ലാത്തിനെയും പിടിച്ചകത്തിട്ട് പാള കിട്ടാതെ ഇറക്കത്തില്ല.
ആ
അപ്പോൾ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞിട്ടാണ് അവർ പിടിച്ചത്.
ആ
നിരപരാധികളെ ശിക്ഷിച്ചത് സൗദി ഏറ്റവും വലിയ തെറ്റാണ്.
ചേട്ടൻ്റെ ജീവിതം കൊണ്ട് ചേട്ടനത്.
ഇദ്ദേഹം ചെയ്യാത്തൊരു തെറ്റിന് നിരപരാധിയായി ശിക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു.
അയാൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യം.
റഹീമിൻ്റെ നുമായിട്ട് സംസാരിക്കാൻ ഫോൺ ത്രൂ ലൈവായിട്ട്, അപ്പോൾ അതിന് 24 ന്യൂസ് അത് ലൈവായിട്ടൊരു അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ മാതാവിന് റഹീമിനേറ്റ് 18 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ ഇത്രയും കാലം ഒരു അമ്മ ഒക്കെ ആലോചിച്ച് നോക്കൂ, ഒരു ഉമ്മ അമ്മ സ്വന്തം മകനെ കാണാതെ നിൽക്കുന്ന ഒരു വേർപാടിൽ ഇനി എന്തായിരിക്കുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഉമ്മാൻ്റെ വിളിക്കുത്തരം നൽകി, ആ ഉമ്മയുടെ അതിന് ഉത്തരം നൽകിക്കൊണ്ട് ഇതാ അങ്ങനെ റഹീമുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കാൻ ഫോൺ ത്രൂ ഒരു സംസാരിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. മുന്നൊക്കെ ഉമ്മ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ റഹീമിൻ്റെ ശബ്ദം ഇങ്ങോട്ട് മാത്രമേ കേൾക്കുന്ന ഉള്ളായിരുന്നു. പക്ഷേ റഹീം ആ ഉമ്മാക്ക് തിരിച്ച് സംസാരിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ 24 ന്യൂസ് അതിനൊരു അവസരം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിഷയിലേക്ക് നമുക്ക് പോവാം.
റഹീം കേക്കാമോ? റഹീമെ റഹീം കേക്കാമോ? സ്പീക്കറിലിട്ടോളൂ ഒരു സെക്കൻഡ്. ആ റഹീമെ കേക്കാമോ? കേക്കാമോ?
ആ ഞാൻ
ആ ഞാനിപ്പോ ഉമ്മയുടെ അടുത്താ. റഹീം ഭയങ്കര സന്തോഷമായി കേട്ടോ. റഹീം എത്രയും പെട്ടെന്ന് വരിക.
തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദിയുണ്ട്.
റഹീം ശ്രീകണ്ഠൻ നായരാണ് 24-ന്ന്.
ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്ത ആൾക്കാർ ഒരുപാട് പേര് സഹായിച്ചതെല്ലാം അതൊക്കെ പറഞ്ഞു.
ആ റഹീം, ഞാൻ 24-ലെ ശ്രീകണ്ഠൻ നായരാണ്. റഹീമിന് മനസ്സിലായോ?
ഞാൻ അറിയാം,
ആ റഹീമിന് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു 34 കോടിയായി. അപ്പോ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറിലൊക്കെ പൂർത്തിയാക്കി അവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് റിയാദിൽ തന്നെ. എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിൽ കൊണ്ടുവരും. എന്ന് മാത്രമല്ല റഹീമിനെ ഉമ്മയുടെ അടുത്തുകൊണ്ടാക്കുന്നവരെ 24 കൂടെ ഉണ്ടാവും കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആൾക്കാർ അറിയുന്നവർ അറിയാത്തവർ എല്ലാവർക്കും സഹായിച്ചത്, എന്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട്
റഹീം ഉമ്മ കേൾക്കുന്നുണ്ട്, ഉമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉമ്മയോട് എന്തെങ്കിലും ഒന്ന് പറയൂ റഹീം. ഉമ്മ കേട്ടോണ്ടിരിക്കുക ഇത്
ഉമ്മ പറഞ്ഞു.
ഞാൻ വിളിക്കാം ഉമ്മാനെ.
വിളിച്ച്.
ഹലോ.
അല്ല റഹീം, ഉമ്മയോട് എന്താ പറയുന്നത്? ഉമ്മ ഇങ്ങനെ, ഉമ്മ ഇപ്പൊ വലിയ താരമാകും കേട്ടോ. ഉമ്മയുടെ മുമ്പിൽ ഇപ്പൊ 30 TV ചാനലുകളൊക്കെയാ ഒരേ സമയം.
എത്രയും പെട്ടെന്ന് കാണാൻ പറ്റും
അതെ, എത്രയും പെട്ടെന്ന് കാണാൻ പറ്റും റഹീം. മാത്രമല്ല എല്ലാ മലയാളി ഒരുപക്ഷെ ഈ റഹീം ഒരു ചരിത്ര പുരുഷനായി മാറിക്കഴിഞ്ഞു. കാര്യം എന്താണെന്നറിയോ, ഇത്രയും പെട്ടെന്ന് ഇത്രയും കോടികൾ കേരളത്തിലൊരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കളക്ട് ചെയ്യാൻ പറ്റിയ ആദ്യ സംഭവം റഹീമിൻ്റെത്. അതിന് പ്രധാന കാരണക്കാരി നമ്മുടെ ഉമ്മയാണ്. കാരണം ഉമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റഹീമിനെ ഇപ്പൊ തന്നെ മോചിപ്പിച്ചൂടെ കൊണ്ടുവരണമെന്ന് തോന്നുന്നു. അത്ര രീതിയിലായിരുന്നു ഉമ്മയുടെ ഇരിപ്പൊക്കെ. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാ കേട്ടോ ഉമ്മ. ഇപ്പോ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാ.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
റഹീമ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. റഹീമിനോട് ഇപ്പൊ സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപക്ഷെ അല്ലെ, അപ്രതീക്ഷിതമായിട്ടായിരുന്നു. അതും ഒരു നിമിത്തമായി. ഞാനിവിടെ വന്നപ്പോൾ തന്നെ റഹീമിന്റെ കോള് കിട്ടി. ഒരു പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുന്നറിയില്ല, ഇദ്ദേഹം യഥാർത്ഥത്തിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടേയിരുന്നതും നിങ്ങളെല്ലാവരും 34 കോടി രൂപ കളക്ട് ചെയ്തതും ഒക്കെ തന്നെ. എന്തായാലും റഹീമെ, പ്രേക്ഷകരോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കോ. കാര്യം അവരാണല്ലോ ഇപ്പൊ നമ്മുടെ കരുത്തായി മാറിയത്.
എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതിന്റെ ബാക്കിൽ പ്രത്യേകിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. എത്രയും പെട്ടെന്ന് അത് കഴിക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവർക്കും.
ഓക്കെ
പ്രത്യേകം അഷ്റഫ് അങ്ങാട്ടോടും എല്ലാ ഈ ചാനലുകാരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എന്നെ കൊണ്ട് പ്രാർത്ഥിക്കും സംശയിക്കാം.
റഹീമിന് ഇനി കരയേണ്ടി വരത്തില്ല കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ അവിടെ ആലിങ്കൽ മുഹമ്മദ് അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാവരും പണിപ്പെടുന്നുണ്ട് എത്രയും ദിവസങ്ങൾ കുറച്ച് റഹീമിനെ ഈ നമ്മുടെ ഫറൂഖിൽ ഉമ്മയുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി. അപ്പൊ റഹീം സന്തോഷമായിട്ട് ധൈര്യമായിട്ടിരിക്കുക. ഓക്കെ, ഞങ്ങളെല്ലാവരും ഉണ്ട് കൂടെ.
ഒരുപാട് ഒരുപാട് നന്ദിയാണ്.
നന്ദി നന്ദി റഹീം, നന്ദി.
എങ്ങനെ നന്ദി പറയുന്നതെന്ന് അറിയില്ല.
ആ ഉമ്മ ഒരു കാര്യം പറയുന്നു, പറഞ്ഞു. ഉമ്മ
കുട്ടി കരയല്ലേ ചെയ്യുന്നത്. എന്റെ കുട്ടി തന്നെ ഒരു കൂട്ടി കാട്ടി തരാൻ ഇത്രയും പെട്ടെന്ന് കിടക്കുന്നു. കണ്ടു വർത്താനം പറയാം.
റഹീം കരയില്ലെന്ന് ഉമ്മ പറയുന്നത് കേട്ടോ.
ഇത്ര പെട്ടെന്ന് എന്റെ കുട്ടീൻ്റെ മുന്നിൽ കഴിച്ചു തരാം. കണ്ടു കണ്ട് ജീവിക്കാനും അനുഗ്രഹിക്കാനും അള്ളാഹിനോട് പറയില്ല, എല്ലാവരോടും പറയാറ്.
ഓക്കെ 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 റഹീം, റഹീം സന്തോഷം. ഉമ്മ സന്തോഷത്തിലാ. റഹീം വിഷമിക്കണ്ട കേട്ടോ, സന്തോഷത്തിലാണ്, സന്തോഷത്തിലാ.
പിന്നെ വിളിക്കാം.
ഓക്കെ ഓക്കെ, പിന്നെ വിളിക്കാം ഉമ്മ. ഉമ്മ പിന്നെ വിളിക്കാം കേട്ടോ.
പിന്നെ വിളിക്കാം. അസ്സലാമു അലൈക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഒരുപാട് നിരപരാധികൾ ഇതുപോലെ ജയിലുകളിലൊക്കെ കഴിയുന്നുണ്ടായിരിക്കും. ഒരുപാട്. ഈ ഒരു ഇതിപ്പോൾ നമ്മൾ ഒരു റഹീമിനെ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ ഒട്ടനവധി പുറം ലോകം അറിയാത്ത റഹീമുമാർ ഇന്നും ജയിലറകളിൽ കഴിയുന്നുണ്ടാവും. നമ്മളാരും അറിയുന്നുണ്ടാവില്ല. അപ്പം ഇത് നമുക്കൊരു വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു വലിയ ഉദ്ബോധനായിരുന്നു, ഒരു പ്രചോദനമായിരുന്നു. എന്നാൽ മറ്റൊരു റഹീം ജയിലറകളിൽ നിരപരാധിയായി കഴിഞ്ഞ ഒരു റഹീം, പക്ഷേ 18 വർഷം കഴിഞ്ഞ റഹീമിനെ പോലെ അല്ല ഈ റഹീം ഒരു നിരപരാധിയായിരുന്നു. പക്ഷേ ഈ റഹീമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ റഹീമിൻ്റെ അവസ്ഥയൊന്നൊക്കെ അറിഞ്ഞിട്ട് കരഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ആ റഹീമിലേക്ക് നമുക്കൊന്ന് പോവാം. പക്ഷേ മൂപ്പരെ പേര് റഹീമെന്നല്ല, അപ്പം നമുക്ക് ഒന്ന് കാണാം.
മതമില്ല, രാഷ്ട്രീയമില്ല. അയാൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യം വെച്ചാൽ ഒരു വ്യക്തി, ഒരു രാഷ്ട്രീയക്കാരോ ഒന്നിനും ഇല്ലായിരുന്നു. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ചെയ്ത ഏറ്റവും വലിയ ഉപകാരം. ഞാനും സൗദി ജയിലിൽ കിടന്നിട്ടുള്ള
ജയിലിൽ കിടന്നിട്ടുണ്ട്. എത്ര വർഷം?
6 മാസം, അതും നിരപരാധിയായിരുന്നു.
ആ
ഒരു ഈ കുറച്ചൊക്കെ കോപ്പർ കമ്പിയൊക്കെ ഒരിടത്തുനിന്ന് മോഷണം പോയപ്പോൾ ഞങ്ങൾ എല്ലാത്തിനെയും പിടിച്ചകത്തിട്ട് പാളെ കിട്ടാതെ ഇറക്കത്തില്ല.
ആ
അപ്പോൾ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞിട്ടാണ് അവർ പിടിച്ചത്.
ആ
പക്ഷേ ആളെ കിട്ടിയപ്പം നമ്മളെ വിട്ട് ഒന്നും തന്നില്ല. പിന്നെ നിരപരാധികളെ ശിക്ഷിച്ചത് സൗദി ഏറ്റവും വലിയ തെറ്റാണ്,
ചേട്ടൻ്റെ ജീവിതം കൊണ്ട് ചേട്ടനത് പഠിച്ച കാര്യമല്ലേ?
പഠിച്ച കാര്യം. അപ്പം ആ കിടന്ന വ്യക്തി 18 വർഷം അനുഭവിച്ച വേദനയ്ക്ക് പറയാൻ പറ്റില്ല.
എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജെയിംസും.
എവിടെയാ സ്ഥലം?
സൗദി ഇവിടെ മതിലിൽ കടവപ്പള്ളിയുടെ അടുത്ത്.
കടകപ്പള്ളിയുടെ അടുത്താണ്. എത്ര വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ട്?
15 വർഷം.
15 വർഷം. അത് കഴിഞ്ഞാണ് ഈ പ്രശ്നം വന്നത്.
അല്ല, ഞാൻ 2012 ക്യാൻസൽ ചെയ്ത് വരുന്നത്.
6 മാസം അവിടെ കിടന്നത്. ആ,
അപ്പോൾ പുള്ളി അന്നേരം ആ സമയത്ത് കിടപ്പുണ്ട്. പുള്ളി 2006 അവിടെ കിടക്കുന്നത്.
അറിയായിരുന്നോ പുള്ളിനെ ആ സമയത്ത്?
ഇല്ല, അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് പബ്ലിഷായത്.
ആ, ഇത്രയും പബ്ലിസിറ്റി കിട്ടുന്നത്.
അതായത് നിരപരാധിയും തെളിഞ്ഞപ്പം
ചേട്ടനെ ഇറക്കാൻ ചേട്ടൻ ഇറങ്ങിയത് എങ്ങനെ? എംബസിയൊക്കെ ഇടപെട്ടായിരുന്നു?
ആ എംബസി ഇടപെട്ട് ഇറങ്ങിയതാണ്.
മലയാളികളുടെ ഒത്തിരി പേരെ സഹായം ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ തീർച്ചയായിട്ടും
എത്ര പേരങ്ങനെ പെട്ടുപോയി ചേട്ടൻ്റെ കൂടെ?
ഞങ്ങൾ 6 പേര്.
പെട്ടുപോയായിരുന്നു.
എന്നുവെച്ചാൽ ഈ സൗദിയിൽ എന്ന് പറഞ്ഞ മോഷണത്തിന് ഭയങ്കര ശിക്ഷയാണ്. മോഷണവും കൊലപാതകവും ഏറ്റവും വലിയ ശിക്ഷയാണ് അവിടെ. മനസ്സിലായോ? കൊലപാതകത്തിന് കൊലപാതകം തന്നെയാണ്. മോഷണത്തിന് കൈയും കാലും വെട്ടുക. ഒന്ന് കൈയല്ല, കൈയാണ് വെട്ടുന്നത് അവിടെ.
ചേട്ടൻ ഈ നിസ്സഹായനായിട്ട് നിന്നപ്പോൾ ഇങ്ങനെ ഭാഷ പോലും അറിയില്ല, എങ്ങനെ ഇത് രക്ഷപ്പെടാനുള്ളൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു?
അല്ല, എനിക്ക് അറബി അറിയാമായിരുന്നു.
ആ
അറബി അറിയാമെന്നെങ്കിലും ഞാൻ മസ്കറ്റിലൊക്കെ 10 വർഷം നിന്നതാണ്.
ആ
അപ്പോൾ അങ്ങനെ നിന്ന സമയത്തെങ്കിലും ഭാഷ അറിയാമെന്ന്. പക്ഷേ അന്നേരം ഈ തെറ്റുകാരെ കൈ കാണിച്ചു കൊടുക്കാതെ അവർ പിടിക്കത്തുമില്ല. അറിയാം, ഇവിടുത്തെ പോലുള്ളൊരു എൻക്വയറി അല്ല ഗൾഫിൽ. പിന്നെ ഗൾഫിൽ ചെയ്ത എന്തെങ്കിലും കുറ്റം ചെയ്താൽ ശിക്ഷയാണ്, ഉറപ്പാണ്. ഇപ്പം ഇവിടെയൊക്കെ പീഡിപ്പിക്കും, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. അവിടെയാണെങ്കിൽ നല്ല ശിക്ഷ. ഇവിടെ 6 മാസം കഴിയുമ്പോൾ പുറത്തിറങ്ങി പോരും ആൾക്കാർ. പക്ഷേ ഈ ചെയ്യാത്ത കുറ്റത്തിനാണ് സൗദിയിലെ അകത്തായിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാവമാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ ചെയ്ത് ലോക ജനതയ്ക്ക് തന്നെ മാതൃകയാണ്.
34 കോടി രൂപയാണ് പെട്ടെന്ന് പിരിച്ചത് അല്ലേ?
1 കോടി അയാൾ കൊടുത്ത്, 1 കോടി ഇവിടെ എന്തെല്ലാം ബിസിനസ് ചെയ്യാം. 1 കോടി ഉണ്ടെങ്കിൽ അയാൾ അതൊക്കെ പിന്തള്ളി പാവങ്ങളെ സഹായിച്ച്. ഒരു രാഷ്ട്രീയക്കാരും ഇല്ലായിരുന്നു, ഒരു മതപണ്ഡിതന്മാരും ഇല്ലായിരുന്നു. ഒരു മുസ്ലിമിന് വേണ്ടിയിട്ട്
ഇദ്ദേഹം ചെയ്യാത്തൊരു തെറ്റിന് നിരപരാധിയായി ശിക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു.
ഒരു ക്രിസ്ത്യാനി ഇറങ്ങിയെന്ന് പറഞ്ഞപ്പം ഏറ്റവും വലിയ അതിശയമാണ്.
അന്ന് ഈ പ്രതിയെ കിട്ടിയിട്ടില്ല. പിന്നീട് പ്രതിയെ കിട്ടുന്നതിന് ശേഷം 6 മാസത്തോളം ഇദ്ദേഹം ആ പ്രവാസത്തിൽ ജയിലറകളിൽ കഴിയേണ്ടി വന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു നമ്മോട് അത് സംസാരിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ആ ഒരു അതൊക്കെ ആ എന്താ പറയുക, റഹീം അനുഭവിച്ച ആ ഒരു പ്രയാസം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലായിക്കൊണ്ട് ആ ഒരു വേർപാടിൻ്റെ ഇതിൽ അദ്ദേഹം കരയുന്ന കരച്ചിലൊക്കെ കണ്ണീര്, എനിക്ക് തോന്നുന്നു ഇനിയും എത്രയോ റഹീമുമാർ ഇതുപോലെ ഉണ്ടായിരിക്കാം ഒരു പക്ഷേ. അദ്ദേഹം ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ് റഹീമിനെ പോലെ തന്നെ ഇദ്ദേഹവും ജയിലറകളിൽ കഴിയേണ്ടി വന്നത്. ഓക്കെ, ഏതായാലും ഇനിയും മറ്റു കുറേ കാര്യങ്ങൾ നമുക്ക് ഇനിയും അറിയാനുണ്ട് റഹീമിനെക്കുറിച്ചും. ഇതുപോലെ റഹീമിനെ പോലെ പ്രവാസ ലോകത്ത് ജീവിച്ച് കൊണ്ടിരിക്കുന്ന, ജയിലറകൾക്ക് ഉള്ളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റെത്രയോ മനുഷ്യർ ഇനിയും ഉണ്ടാവാം ഒരു പക്ഷേ.